സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 35. ഇവിടെ ചോറും കറിയൊക്കെ റെഡിയാണ്, വേണ്ടുന്നവർ വന്ന് തന്നെ എടുത്ത് കഴിച്ചോണം. രശ്മി അനിക്കും സുകുമാരനും മധുവിനും ഭക്താഴം വിളമ്പിക്കൊടുത്തതിന് ശേഷം സ്വന്തം പാത്രത്തിലേക്ക് വിളമ്പാൻ തുടങ്ങുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. എന്നു പറഞ്ഞാൽ എങ്ങനെയാ? പണ്ടിവിടെ എല്ലാവർക്കും വിളമ്പി തന്നത് നിന്റെ ചേച്ചി തന്നെ അല്ലായിരുന്നോ? പിന്നെ നിനക്കെന്താ ഇത്ര അഹങ്കാരം? മര്യാദയ്ക്ക് ഞങ്ങൾക്ക് കൂടെ വിളമ്പടി. വിനീത അവളെ ചൊടിപ്പിക്കാൻ എന്നവണ്ണം പറഞ്ഞു. ചേച്ചിയല്ലല്ലോ അനിയത്തി, അതുകൊണ്ട് ഇവിടുത്തെ പുതിയ നിയമങ്ങളൊക്കെ എല്ലാവരും പാലിക്കണം. സുമതിയുടെ പാത്രത്തിൽ കൂടി ചോറ് വിളമ്പിക്കൊടുത്തതിന് ശേഷം അനിയുടെ അരികിലായി കിടന്ന ഒരു കസേരയിലേക്ക് അവളിരുന്നു. അല്ലേടി വിനീതേ, ഇപ്പോൾ ചെറ്റക്കുടലിൽ കിടക്കുന്നവർക്കാണ് അഹങ്കാരം കൂടുതൽ. വല്ല കപ്പയും കാട്ടുകിഴങ്ങും ഒക്കെ തിന്ന് കിടന്നുങ്ങളാ. ഇപ്പൊ കണ്ടില്ലേ കൂത്ത്? ഭാവം കണ്ടാ തോന്നും ഏതോ വലിയ ബംഗ്ലാവിലെ കോടീശ്വര പുത്രിയാണെന്ന്. തൻ്റെ കൈ പൊള്ളിച്ചതിൻ്റെ ചൊരുക്ക് മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് വത്സലയും അവളെ കുത്തുവാക്കുകൾ പറയാൻ ഉത്സാഹം കാട്ടി. വത്സലേ! ഭാര്യയുടെ വൃത്തികെട്ട സംസാരം അതിര് കടന്നതിനാൽ സുകുമാരൻ അവർക്ക് നേരെ ചീറി. ഞാനിപ്പോൾ ഉള്ള കാര്യമല്ലേ മനുഷ്യ പറഞ്ഞേ, എന്നോടെന്തിനാ ഇങ്ങനെ ചാടിക്കടിക്കാൻ വരുന്നേ? അവർ പൊടുന്നനെ സുകുമാരന് നേരെ കൈമലർത്തി. അതെ, എന്നെ കോടീശ്വരപുത്രിയായി ജനിപ്പിക്കാഞ്ഞതിന് ഒരു ദിവസം 100 പ്രാവശ്യമെങ്കിലും ഈശ്വരനോട് നന്ദി പറയുന്നവളാണ് ഞാൻ. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ മൂത്ത മകനെയും മരുമകളെയും പോലെ കാണുന്നവരെല്ലാം തങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരാണെന്നും പറഞ്ഞ് നാണവും മാനവും ഇല്ലാതെ അവിഹിതം കൂടാൻ ഞാൻ പോയേനെ. എന്തായാലും കപ്പയും കിഴങ്ങും കഴിച്ചു കിടക്കുന്നവളുമാർക്ക് ഈ അവിഹിത ബുദ്ധി ദൈവം ഇതുവരെയും കൊടുത്തിട്ടില്ല. വത്സലയ്ക്കുള്ള ഒരു കൊട്ട് കൊടുത്തുകൊണ്ടവൾ ചോറിലേക്ക് ഒരു കുഴി കുത്തി അതിലേക്ക് മോരുകറി ഒഴിച്ചിളക്കി ഉരുളകളാക്കി വായിലേക്ക് വെച്ച് നുണഞ്ചിറങ്ങി. എന്തു പറഞ്ഞടി നീയ്? മുൻപിലിരിക്കുന്ന പാത്രമെടുത്ത് മേശമേലായിട്ട് ആയത്തിൽ അടിച്ചുകൊണ്ട് വിനീത കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് രശ്മിക്ക് നേരെ ചീറി. വെറുതെ ഒച്ച കൂട്ടി പേടിപ്പിക്കാതെ ചേച്ചി, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു ചേച്ചി അനിയില്ല അനിയത്തിയെന്ന്. അതുകൊണ്ട് മര്യാദയ്ക്കൊക്കെ പോയാൽ നമുക്ക് രണ്ടുപേർക്കും അങ്ങ് സ്മൂത്തായിട്ട് പോകാം. അതല്ല അമ്മായിയമ്മയും കൂട്ടി എന്നെ മേൽ കുതിര കളിക്കാനാണ് ഭാവമെങ്കിൽ എൻ്റെ അമ്മച്ചിയാണേ സത്യം, ചേച്ചി കൊണ്ടിട്ടേ പോകൂ. മുൻപിലിരിക്കുന്ന പാത്രത്തിൽ വിളമ്പിയ കണ്ണിമാങ്ങ അച്ചാർ ഉറിഞ്ചുകൊണ്ടവൾ രോഷത്താൽ വിറച്ചു നിൽക്കുന്ന വിനീതയെ ഒറ്റ കണ്ണാൽ നോക്കി. സുമതിയും മധുവും ഡൈനിങ് ടേബിളിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ട് ദഹിക്കാതെ തലയിൽ കയ്യും താങ്ങിയിരുന്നു. അനിയുടെയും സുകുമാരൻ്റെ അവസ്ഥയും മറ്റൊന്നല്ലായിരുന്നു. ആദിത്യൻ മാത്രം രശ്മിയെ കൂർപ്പിച്ച കണ്ണുകളോടെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. നിന്നെയൊക്കെ ഈ മുല്ലശ്ശേരി ബംഗ്ലാവിലേക്ക് കയറ്റിയതും പോരാ, ഞങ്ങളെ പറയുന്ന സ്റ്റേജ് വരെ ആയോ നീ? വിനീത വീണ്ടും കസേരയിൽ ഇറപ്പുറപ്പിച്ചുകൊണ്ട് ഉച്ചത്തിൽ ചോദിച്ചു.
എൻ്റെ സേച്ചി, സേച്ചിക്ക് എന്താ ചെവി കേട്ടൂടെ? കുറേ നേരമായല്ലോ കൊണ കൊണ കൊണാന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ശരിക്കും പറഞ്ഞാൽ എന്താ നിങ്ങളുടെ പ്രശ്നം? അവൾ ചോറ് തീർന്നതും ഒരു തവി കൂടി ബേസിനിൽ നിന്നും പാത്രത്തിലേക്ക് വിളമ്പിയിട്ടു. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. നാളെ തൊട്ട് വല്ലതും വയറ്റിലേക്ക് പോണമെങ്കിലേ അടുക്കളയിൽ ചെന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കോണം. ഇന്നത്തോടെ നിർത്തി ഇവിടുത്തെ ഫ്രീ സർവീസ്. രശ്മി കഴിച്ചുകൊണ്ട് തന്നെ അതും കൂടി കൂട്ടിച്ചേർത്തു. വിനീത ഇരുന്നിടത്ത് നിന്നുകൊണ്ട് ദേഷ്യം കൊണ്ട് വിറച്ചു. അവൾക്ക് രശ്മിയോട് അടങ്ങാത്ത പക തോന്നി. തന്നെ ഇത്രയൊക്കെ പരസ്യമായി കളിയാക്കിയിട്ടും രശ്മിയെ ഒരു നോട്ടം കൊണ്ടോ വാക്കും കൊണ്ടോ വഴക്കു പറയാത്ത അനിരുദ്ധനോട് വല്ലാത്ത ദേഷ്യവും വന്നു. ആദിയേട്ടാ, ഇവളുടെ സംസാരം നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്കിതിലൊന്നും പറയാനില്ലേ? സഹി കേട്ട അവസാനം അവൾ അടുത്തിരിക്കുന്ന ആദിത്യനോട് തട്ടിക്കയറി. എന്ത് പറയാനാ വിനീതേ, ആറാൻ തുടങ്ങുന്ന ദീപം ആളിക്കത്തുവെന്നാ, കരിന്തിരി കത്തുമ്പോൾ പഠിച്ചോളും. അവൻ രശ്മിയെ നോക്കി പല്ല് ഞെരിച്ചുകൊണ്ട് മുരണ്ടു. ആദിത്യ, അവളെ പറയാൻ നിനക്കെന്ത് അധികാരം? അവൾ ഈ വീട്ടിലെ മരുമകളാണ്. എന്തേലും പറയുമ്പോൾ അതോർക്കുന്നത് നിനക്ക് നന്ന്. അവൻ്റെ സംസാരം ഇഷ്ടപ്പെടാതെ സുകുമാരൻ ആദിത്യനെ ശാസിച്ചു. അനിയുടെ മുറുകുന്ന മുഖം അയാളപ്പോൾ ശ്രദ്ധിച്ചിരുന്നു. മരുമകൾ, ഇവളോ? അതുമോടെ അടുക്കളക്കാരിയുടെ മോള്. ഇവക്കെന്ത് യോഗ്യത ഉണ്ടായിട്ടാ നമ്മുടെ കൂടെ ഇരുന്നവൾ തിന്നുന്നത്? ചെറ്റക്കുടിൽ നിന്നും വന്നവൾ അതിനനുസരിച്ച് നിൽക്കാൻ പഠിക്കണം. അല്ലാതെ കെട്ടിലമ്മ ചമഞ്ഞു നടക്കരുത്. ആർക്കറിയാം, കെട്ടിയോൻ മരിച്ച് ഇവിടെ തള്ള ആ ചന്ദ്രമംഗലത്തെ ദേവരാജന്റെ കൂടെ. ആദിത്യന്റെ കണ്ണുകളിൽ രശ്മിയോടുള്ള പക തെളിഞ്ഞു കത്തി. അവനത് പറഞ്ഞു മുഴുമിപ്പിച്ചില്ല. പൊടുന്നനെയാണ് അത് സംഭവിച്ചത്. ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം ആദിത്യന്റെ ഇടത്തെ കൈപ്പത്തിയിൽ നിന്നും ചുടുചോര പുറത്തേക്ക് ചീറ്റി. ഡൈനിങ് ടേബിളിന്റെ ഒരു ഭാഗം മുഴുവനും രക്തം പടർന്നൊഴുകി. വീണ്ടും 2 നിമിഷങ്ങൾ കഴിയേണ്ടി വന്നു അവിടെ എന്താണ് നടക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവുവാൻ. അമ്മേ, ആ! കൈപ്പത്തിയുടെ മുകളിൽ കുത്തി കയറി നിൽക്കുന്ന ഫോർക്ക് കണ്ടതും ആദിത്യൻ ഭയത്തോടെ അലറി വിളിച്ചു. കുത്തിത്തറച്ച ഫോർക്കിന്റെ മുന പത്തിയുടെ മറുവശത്ത് കാണാനായി. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം ആദിത്യൻ ചേട്ടാ. അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ രശ്മി അവളുടെ ഭക്ഷണം വീണ്ടും ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. കൂടെ അനിയും. അമ്മേ! ഉറക്കത്തിൽ നിന്നും ഉച്ചത്തിൽ കാറിക്കരഞ്ഞുകൊണ്ട് മീര കട്ടിലിൽ നിന്നും പൊടുന്നനെ എഴുന്നേറ്റിരുന്നു. ഭയത്താൽ അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറച്ചിരുന്നു. പെണ്ണിന്റെ വർദ്ധിച്ച നെഞ്ചിടിപ്പ് ആ മുറിയിൽ മുഴുവൻ കേൾക്കാൻ പാകത്തിലുള്ളതായിരുന്നു. അവളുടെ ചെന്നിയിൽ നിന്നും വിയർപ്പ് തുള്ളികൾ താഴേക്ക് ചാലിട്ടൊഴുകി. അവൾ പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി. ഇല്ല, ഇവിടെ എങ്ങും ആദിത്യനില്ല. അയാൾ എവിടെയാണ്? എവിടെ പോയി ഒളിച്ചു?
പേടിയോടെ അവൾ തൻ്റെ മിടിക്കുന്ന ഹൃദയത്തിന് മുകളിലേക്ക് തൻ്റെ വലങ്കൈ ചേർത്ത് വെച്ചു. മീര, എന്താ എന്താടോ? പൊടുന്നനെ ആദിയോടെ പപ്പൻ പുറത്തുനിന്ന് മുറിക്കുള്ളിലേക്ക് പാഞ്ഞു വന്നു. എന്താടോ, എന്തിനാ താൻ ഉച്ചത്തിൽ അലറിയത്? വെപ്രാളത്തോടെ അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ പെണ്ണിൻ്റെ പേടിയോടെ വിറയ്ക്കുന്ന ശരീരത്തിലേക്ക് ദൈന്യതയോടെ ഒന്ന് നോക്കി. പക്ഷെ മീര ഇപ്പോഴും ആ സ്വപ്നത്തിൽ നിന്നും പുറത്തു വരാനാകാതെ അതിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. എന്താണേലും ഒന്ന് പറയടോ, എന്തിനാ കരഞ്ഞത്? കണ്ണു തുറച്ച് മുന്നിലേക്ക് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നവളെ ഭീതിയോടെ വീണ്ടും വീണ്ടും എനിക്ക് പേടിയാ, ആദിത്യൻ, അവൻ എന്നെ കൊല്ലാൻ വന്നു. പരസ്പര ബന്ധമില്ലാതെ ഓരോന്നും പറഞ്ഞുകൊണ്ട് മീര പപ്പൻ്റെ നെഞ്ചിലേക്ക് ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് വീണു. അവളുടെ ആ നീക്കത്തിലൊന്ന് പതറിപ്പോയെങ്കിലും പപ്പൻ അവളെ നെഞ്ചോരം പൊതിഞ്ഞു പിടിച്ചു. ഏയ് മീര, എന്താടോ, താൻ ഏതോ സ്വപ്നം കണ്ടതാ, ഇവിടെ ആരും ഇല്ലടോ. അവൻ അവളുടെ നെറുകയിൽ തഴുകിക്കൊണ്ട് ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. അല്ല, അവൻ എന്നെ ഞാൻ കണ്ടതാ. പെണ്ണുച്ചത്തിൽ കരഞ്ഞു, ഉറക്കെ ഉറക്കെ. എൻ്റെ മീരയെ ആരും കൊല്ലില്ലാട്ടോ, ഞാനില്ലേ ഇവിടെ. മീര ഏതോ സ്വപ്നം കണ്ട് വല്ലാതെ പേടിച്ചു എന്നുള്ള കാര്യം പപ്പൻ ഇതിനോടകം തന്നെ മനസ്സിലായിരുന്നു. മീര, കണ്ണു തുറന്നൊന്ന് നോക്കിയേ, ഇത് നമ്മളുടെ മുറിയല്ലേ? ഇവിടെ ഞാനും മക്കളും അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയേ. അവൻ ആ പെണ്ണിൻ്റെ കവിളിൽ മൃദുവായി തലോടിക്കൊണ്ട് മെല്ലെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇല്ല, അവൻ എന്നെ കൊല്ലും. അവൾ വീണ്ടും കരഞ്ഞു. പപ്പനുള്ളപ്പോൾ പപ്പൻ്റെ മീരയെ ഇവിടെ വന്ന് ആരുപദ്രവിക്കാനാ? അവൻ്റെ നെഞ്ചിലെ സുരക്ഷിതത്വമോ അതോ അവൻ്റെ വിരലുകളിലെ സ്പർശനം നൽകുന്ന ആശ്വാസമോ അതോ അവൻ്റെ വാക്കുകൾ നൽകിയ ധൈര്യമോ എന്താണെന്നറിയില്ല. മീരയുടെ കരച്ചിലിൻ്റെ ശക്തി പതിയെ കുറഞ്ഞു കുറഞ്ഞു വന്നു. നോക്കിയേ മീര, നമ്മുടെ കുഞ്ഞുങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്. നീ ഇങ്ങനെ നിലവിളിച്ച് അവരെ ഉണർത്തോ പെണ്ണേ? അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുകർന്നുകൊണ്ട് ചോദിച്ചു. പതിയെ പതിയെ അവൾ സ്വപ്നത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അവൾ ആദ്യം അറിഞ്ഞത് തൻ്റെ പപ്പേട്ടൻ്റെ ശരീരഗന്ധവും ആ കൈക്കുള്ളിലെ സുരക്ഷിതത്വവുമാണ്. അകന്നു മാറുവാൻ ഇഷ്ടമില്ലാത്തവളെ പോലെ മീര അവനോട് ചേർന്നിരുന്നു. മീര, അവൾ ഇനിയും സ്വപ്നത്തിൻ്റെ ലോകത്താണോ എന്നുള്ള പേടി കാരണം പെണ്ണിൻ്റെ മുഖത്തെ അവൻ ദേഹത്തു നിന്നും അകറ്റി മാറ്റിയിട്ട് സ്വന്തം കൈക്കുള്ളിൽ കോരിയെടുത്തു. ആ അവൻ്റെ കൈക്കുമ്പിളിൽ കവിളുകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവൾ കണ്ണു തുറക്കാതെ തന്നെ മൂളി. പേടി മാറിയോ?
അവൾ നോക്കിയായെന്ന് കണ്ടതും ഒരു നെടുവീർപ്പോടെ പപ്പൻ വീണ്ടും അന്വേഷിച്ചു. ആ. അതിനും കണ്ണടച്ചുള്ള ഒരു മൂളിച്ചയായിരുന്നു മീരയിൽ നിന്നുമുള്ള മറുപടി. വീണ്ടും കിടക്കുന്നോ? പപ്പൻ്റെ ചോദ്യത്തിൽ ആർദ്രതയുണ്ടായിരുന്നു. ആഹാ. ഇല്ല എന്ന അർത്ഥത്തിൽ അവൾ തലയിടത്തേക്കും വലത്തേക്കും ആട്ടിക്കാട്ടി. പിന്നെ? പെണ്ണിൻ്റെ ചേഷ്ടകൾ കണ്ടതും പൊടുന്നനെ പപ്പനിൽ കുറുമ്പ് നിറഞ്ഞു. അതിനുള്ള മറുപടി പറയാതെ അവൾ കണ്ണുകൾ തുറന്ന് പപ്പൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പറ മീരെ, പിന്നെന്താ? അവളുടെ നോട്ടത്തിലെ തീഷ്ണതയിൽ പപ്പനിൽ എന്തൊക്കെയോ വികാരങ്ങൾ പൊട്ടിമുളച്ചു. എന്നെ ഇഷ്ടാണോ? അതിനുള്ള മറുപടി നൽകാതെ മീര മറുചോദ്യം അവനോട് ചോദിച്ചു. എൻ്റെ മീരയെ എനിക്കിഷ്ടാണല്ലോ, ഒത്തിരി ഇത്തിരി ഇഷ്ടവാ. മീരയ്ക്കോ? അവൻ്റെ നോട്ടം അപ്പോൾ ഒരു നിശ്വാസത്തിൽ അകലമുള്ള പിടയ്ക്കുന്ന അവളുടെ ചുണ്ടുകളിലേക്ക് പാറി വീണു. എനിക്കും. മീരയത് പറഞ്ഞു പൂർത്തിയാക്കിയില്ല. അതിനു മുൻപേ തന്നെ കൈക്കുമ്പിളിലിരുന്ന പെണ്ണിൻ്റെ മുഖം നിറയെ പപ്പൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു കഴിഞ്ഞിരുന്നു.